വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
സാഹിത്യകാരൻ പ്രൊഫസർ പാലക്കീഴ് നാരായണനെ അനുസ്മരിച്ച് ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാല. വായനശാലയുടെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു.
ആറു പതിറ്റാണ്ട് കാലം കേരളത്തിന്റെ സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന പാലക്കീഴ് നാരായണനെ അനുസ്മരിച്ച് മേലാറ്റൂർ ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാല. ചടങ്ങിൽ കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിൽ അനുസ്മരണ പ്രഭാഷണവും ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ്റെ എഴുത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ വലിയ പിന്തുണയുണ്ടായി. വാസ്തവത്തിൽ അദ്ദേഹത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ഈ മലബാറിൻ്റെ, ഈ വള്ളുവനാട്, ഏറനാട് പ്രദേശങ്ങളുടെ മഹത്തായിട്ടുള്ള സാംസ്കാരിക പാരമ്പര്യവും ഇവിടുത്തെ ജനജീവിതത്തിൻ്റെ അത്യുത്കൃഷ്ടമായിട്ടുള്ള ജനാധിപത്യ ബോധവുമാണ്. നമ്മുടെയൊക്കെ ഓരോ പ്രദേശങ്ങളിലും ഇന്ന് കൺവെട്ടത്തുനിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെയൊക്കെ തന്നെ മതേതരമായിട്ടുള്ള സാമൂഹ്യ ജീവിതം.
ഇതോടൊപ്പം ജില്ലയിലെ ഏറ്റവും നല്ല വായനശാലയ്ക്കുള്ള പാലക്കീഴ് നാരായണൻ മാസ്റ്റർ സ്മാരക അവാർഡ് പ്രഖ്യാപനം അവാർഡ് നിർണയ കമ്മിറ്റി അംഗം വേണു പാലൂർ നിർവഹിച്ചു.
വളരെ വലിയ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് അന്നത്തെ കാലത്തെ ലൈബ്രറി പ്രസ്ഥാനം. നവോത്ഥാനത്തിൻ്റെ പിന്തുടർച്ചയായി കേരള സമൂഹത്തെ എങ്ങനെ രൂപപ്പെടുത്തണമെന്ന് കൃത്യമായി ധാരണയും ബോധ്യവുമുള്ള ഒരു സംഘം, അതായിരുന്നു ഗ്രന്ഥശാലാ സംഘം. അന്ന് ഈ നേരത്തെ അശോകൻ ചെരുവിൽ സംസാരിച്ച നവോത്ഥാന മൂല്യങ്ങളുടെ പ്രസരണ കേന്ദ്രങ്ങളായിരുന്നു വായനശാലകളെല്ലാം. അതിനുവേണ്ട വേദികൾ ഒരുക്കുക. അങ്ങനെ പത്തറുപത് വർഷക്കാലം സാമൂഹ്യ രംഗത്ത് നിന്ന പാലക്കീഴ് മാഷുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് വാസുദേവ സ്മാരക വായനശാല മികച്ച വായനശാലയ്ക്കുള്ള അവാർഡ് ഏർപ്പെടുത്തിയത്.
ഉഗ്രപുരം ദേശസേവിനി വായനശാലയ്ക്കാണ് ഇത്തവണത്തെ അവാർഡ്. ലൈബ്രറി കൗൺസിൽ ജില്ലാ secretary K P Sankaran award വിതരണവും വായനശാല പ്രസിഡന്റ് എം മുഹമ്മദ് ഷമീർ ചെക്ക് വിതരണവും നിർവഹിച്ചു. ഇതോടൊപ്പം പഞ്ചാരിമേളവും വിവിധ കലാപരിപാടികളും നടന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വി കമലം അധ്യക്ഷത വഹിച്ചു. Ward member P Priya, taluk library council vice president V Sasidharan, P M Savithri, K T Anilkumar, Palakkizhi Parameswaran, M Santhosh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.
സംസ്ഥാനത്താകമാനം സാഹിത്യ മേഖലയെ കെട്ടിപ്പടുക്കുന്നതോടൊപ്പം സ്വന്തം ഗ്രാമത്തിലും അതിന്റെ പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ച വ്യക്തിത്വമായിരുന്നു പ്രൊഫസർ പാലക്കീഴ് നാരായണനെന്ന് സാഹിത്യകാരൻ അശോകൻ ചരുവിൽ. മേലാറ്റൂർ ചെമ്മാണിയോട് പാലക്കീഴ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സാംസ്കാരിക മേഖലയ്ക്ക് പുറമെ എല്ലാ അർത്ഥത്തിലും കേരളത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമായിരുന്നു പാലക്കീഴ് നാരായണൻ എന്ന സാഹിത്യകാരൻ അശോകൻ ചരുവിൽ പറഞ്ഞു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ജീവാത്മാവായിരുന്നു പാലക്കീഴ് നാരായണൻ. സംസ്ഥാനത്തൊട്ടാകെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള സംഘടനകൾ കെട്ടിപ്പടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ സ്വന്തം ഗ്രാമത്തിലും അതിന്റെ പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്ന് മേലാറ്റൂർ ചെമ്മാണിയോട് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ അശോകൻ ചരുവിൽ പറഞ്ഞു.
കേരളത്തിൽ അങ്ങേയറ്റം അറിയപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന നമ്മുടെ സാംസ്കാരിക പ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അറിയപ്പെടുന്ന ഒരാളാണ്. ഞങ്ങളുടെയൊക്കെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു ജീവാത്മാവ് എന്ന് തന്നെ പറയാവുന്ന ആളാണ് അദ്ദേഹം. മറ്റ് സംസ്ഥാനത്തൊട്ടാകെ പുരോഗമന സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകളും പരിപാടികളുമൊക്കെ കെട്ടിപ്പടുക്കുന്നതിൻ്റെ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ജീവിതം തന്നെ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിടയിലും തൻ്റെ ഗ്രാമത്തിൽ ഗ്രാമത്തെ അദ്ദേഹം ഒഴിവാക്കാതെ ഇവിടെയും വളരെ അനുയോജ്യമായ ഒരു സാംസ്കാരിക സ്ഥാപനം കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വാസ്തവത്തിൽ ഈ നാട്ടുകാരുടെ കൂടി ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്.